ചേട്ടന്റെ പിറന്നാളായിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു ചെറിയ സദ്യ കേട്ടോ ഞാൻ ഒരുക്കിയത്. ചോറ്, സാമ്പാർ, ഉപ്പേരി, പിന്നെ നമ്മുടെ അവിയൽ, പിന്നെ നമ്മുടെ മത്തങ്ങ പയറ് ഓലൻ, ഈ ഒരു ഐറ്റം, പിന്നെ അച്ചാറ്, പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ജോലിക്ക് പോവുകയാണ്. രാവിലെ ചേട്ടനാണെങ്കിൽ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചത്തേക്ക് ഇതേ ഞാൻ തന്നെ ഇരുന്നിട്ട് അവിടെ ചോറുണ്ടത്. ചേട്ടനുള്ളത് കൊടുത്തയച്ചു, തേജപ്പനുള്ളതും കൊടുത്തയച്ചു. പിന്നെ ഞാൻ വൈകിട്ടത്തേക്ക് കേട്ടോ പായസം സെറ്റ് ചെയ്ത്, ചേട്ടൻ അപ്പളേക്കല്ലേ വരിക. അങ്ങനെ ഇതേ പായസം കേക്കും സെറ്റാക്കി. ചേട്ടന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഞാൻ ചേട്ടന് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് അവർ നോക്കുകയാണ്. ചേട്ടന്റെ ചെറുപ്പത്തിൽ തൊട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളതാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ഞാൻ കയ്യോടെ അത് നമ്മുടെ വോളിൽ തൂക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സുമേഷ് ചേട്ടന് ഡ്രില്ല് ചെയ്യാനൊക്കെ അറിയാം. അപ്പോൾ ആദർശിന്റെ ഡ്രില്ലർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഇത് അവരെയും കൊണ്ടൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ അവിടെ ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ചേട്ടൻ ദാ ഞാൻ ഗിഫ്റ്റ് ചെയ്ത ഷർട്ട് ഇട്ട് നോക്കുന്നുണ്ട്. തേജുവിന്റെ അടുത്ത് പോയിട്ട് കുറേ ഷോ ഒക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് ഞാൻ വലിയ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ പേര് വ്ളോഗ് ചോദിച്ചു. അതാണ് കേട്ടോ ഞാൻ ഈ കുഞ്ഞ് ഷോർട്സ് ഇട്ടത്. പിന്നെ നമുക്ക് ഗിഫ്റ്റ് തന്നൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അത് ഞാൻ ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ട് അവരുടെ ഐഡിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.